ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇതുവരെ പ്രതിപാദിക്കാത്ത ഒരു വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വാട്ടർ മാനേജ്മെൻറ്റ്, നമ്മളെ ചെടികൾക്ക് വെള്ളം കൊടുക്കുന്ന വെള്ളത്തിൻ്റെ pHും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് വലിയ വന്നൊരു ബുദ്ധിമുട്ട്, ഞാൻ നേരിട്ട് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രയാസം ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ഞാൻ അനുഭവിച്ചു. അതിൽ നിന്ന് റിക്കവറി ആവാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് ഓടിപ്പാച്ചിലിൽ ഒരത്താണി കണ്ടുമുട്ടി. ആ അത്താണി അതെന്താന്നുള്ളതും, കാരണം എൻ്റെ വെള്ളം, ഇതാണ് എൻ്റെ കിണർ. ഇതിന് ഇത്രയും ഈ ചെടികൾക്ക് കാണുന്ന ചെടികൾക്കൊക്കെ അടിക്കാനുള്ള ഏകദേശം ഒരു 10-4 അയ്യായിരം ചെടികൾക്ക് നനക്കാൻ രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം വരെ നനയാണ്. അപ്പം ഇപ്പോൾ കിണർ ഒരു മണിക്കൂർ അടിച്ച് അരമണിക്കൂർ അടിച്ചു കഴിഞ്ഞാൽ വറ്റുന്നൊരവസ്ഥയാണ്, വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ എനിക്കുണ്ട് വെള്ളമുണ്ട്, കുഴലിലെ വെള്ളം, അതെന്ന് പറഞ്ഞാൽ നമ്മളെ ബോർവെല്ലിലെ വെള്ളമുണ്ട്. അതിന് ഒരു ബാഡ് സ്മെല്ലും ഒരു ഉപ്പുരസും ഒരു പിന്നെ കളറും ഒരു വൃത്തികെട്ട വെള്ളമാണ്. അതിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരിക്കലും അത് ചെടികൾക്ക് അടിച്ചു കൊടുക്കരുതെന്ന് അവർ പറഞ്ഞു. ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. ചെടി സംഭവം ശരിയാണ്. ഞാൻ ആ വെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ ചെടികളൊക്കെ കരിഞ്ഞ് ഒരു വല്ലാത്തൊരു മുരടിച്ച അവസ്ഥയിലേക്കൊക്കെ പോയത്. അത് pH level വളരെ കുറവായിരുന്നു, 3, 4. ഇപ്പോൾ ഈ കിണറ്റിലെ വെള്ളം തന്നെ pH level 4 ഉണ്ടായിരുന്നു. അതും ഒരു പിന്നെ അസിഡിക് വാട്ടറായിരുന്നു. ഫുള്ള് ഓയിലൊഴിച്ച പോലെ പാട കെട്ടി. ഞാൻ കാണിച്ചു തരാം. വെള്ളം കണ്ടാൽ അതിനെ തിരിഞ്ഞു നോക്കൂല. ഇവിടെ വന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ഈ ഗാർഡൻ വിസിറ്റ് ചെയ്തവരൊക്കെ ഈ കിണർ കണ്ടിട്ട് ഇതെന്ത് വെള്ളമാണെന്നാണ് ചോദിക്കാറ്. ആ വെള്ളത്തിനെ മാറ്റിയെടുക്കാൻ ഒരു ചെറിയൊരു വിദ്യ വളരെ ചിലവ് കുറഞ്ഞ രൂപത്തിൽ ഞാൻ ഒരു ഫിൽറ്ററിങ് സിസ്റ്റത്തിന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് ചുരുങ്ങിയത് ഒരു 4 ലക്ഷം 5 ലക്ഷം ഉറുപ്പ്യ വരും നിങ്ങളെ ഈ വെള്ളം ഒന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ആക്കണ രൂപത്തിലാക്കിയെടുക്കാൻ. എങ്കിൽ പോലും അത് 100% ഉറപ്പ് പറയാൻ പറ്റില്ല, ഒരു 60-50% ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ഒഴിവാക്കിയതായിരുന്നു. പക്ഷെ അന്നത് ഒഴിവാക്കിയത് നന്നായി എന്ന് ഇപ്പം തോന്നി. വളരെ ചുരുങ്ങിയ ചിലവിൽ ഏകദേശം ഒരു 3000-4000 ഉറുപ്പ്യ ഒരു കുടിക്കുന്ന കിണറുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ സോഴ്സ് ഉണ്ടാവണമെന്നേ ഉള്ളൂ. വെള്ളം ഉണ്ടായാൽ മതി. അത് എത്ര മോശമായ വെള്ളമാണെങ്കിലും അതിനെ ഒരു മിനറൽ വാട്ടറിൻ്റെ ഒരു ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വളരെ നാച്ചുറലായിട്ട് വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കുറച്ച് പ്ലംബിങ്ങും കാര്യങ്ങളും ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് പിന്നെ ഞാൻ അതിന് ഉപയോഗിച്ച മെറ്റീരിയൽ, അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളും അദ്ദേഹം തന്നെ ഇവിടെ നേരിട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് കടക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്, ഇത് ഒരു നാച്ചുറൽ അസിഡിറ്റി റെഡ്യൂസറാണ്. നാച്ചുറൽ അസിഡിറ്റി റെഡ്യൂസർ ശംഖുഭസ്മം എന്നാണ് അവർ അതിനൊരു പേരിട്ടിട്ടുള്ളത്. ഇത് കക്കകൾ, കടലിൽ നിന്ന് കിട്ടുന്ന ചിപ്പികളും കക്കകളും എന്തൊക്കെ ഇതുണ്ടോ അതൊക്കെ കൂടെ ചേർത്തിട്ട് ഒരു പ്രത്യേക അനുപാതത്തിൽ മിക്സ് ചെയ്ത് അത് പുള്ളി തന്നെ പറയും. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന മെറ്റീരിയൽ ഇതിന് നമുക്ക് വേണ്ടതാകെ ഉള്ളത് ഒരു ഡ്രമ്മാണ്, പിന്നെ കുറച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അത് ആദ്യം അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് നമുക്ക് കടക്കാം, എന്നിട്ട് ബാക്കി കാര്യം. അപ്പോൾ ഇതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലക്ക് നമ്മൾ ഒന്ന് ക്ലീനാക്കുകയാണ്. കിണറിൻ്റെ വല്ലാണ്ട് പൊന്തി നിൽക്കുന്ന കറകളും കാര്യങ്ങളൊക്കെ ചോപ്പ് മാക്സിമം. കാരണം നമുക്കിതിൻ്റെ റിസൾട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അതിൻ്റെ കച്ചറകളൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് രണ്ടാളെ വിളിച്ച് നമ്മൾ ആദ്യപടി എന്നുള്ള നിലക്ക് ഒന്ന് വെള്ളമടിച്ച് കഴുകുന്ന ഒരു പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മളെ ഷവർ വെച്ച് പിടിപ്പിക്കുക, ടാങ്ക് വന്ന് പൈപ്പ് ഇന്ന് ഔട്ടൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങളുടെ നാട്ടുകാരനും അയൽവാസിയൊക്കെ ആയ കുഞ്ഞുമോൻ സാഹിബിൻ്റെ നേതൃത്വത്തിലാണത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ഷവർ വെച്ച് കൊടുക്കുക. ഇനി ഷവർ വാങ്ങണമെന്നില്ല, വേണ്ട പൈപ്പിന് ഹോളിടാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ നിറയെ ഹോളിട്ട് വെച്ചാൽ മതി സെൻട്രലായിട്ട്. അങ്ങനെ നമുക്കത് ചെയ്തെടുക്കാം. അത് വെള്ളം അത് സ്പ്രേ ചെറിയ ഇറ്റി വീകണമെന്നേ ഉള്ളൂ. ഓക്കെ,
സാറ് എവിടെ സ്ഥലം എന്ന് പറഞ്ഞു?
എൻ്റെ സ്ഥലം കൊടുങ്ങല്ലൂർ അടുത്ത് എടവിലങ്ങ്.
കൊടുങ്ങല്ലൂർ. ഈ വെള്ളത്തിൻ്റെ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൃഷി ആവശ്യത്തിന് pH 4-ൻ്റെ താഴെയാണ്.
ആ
എനിക്കൊരു 6, 6.5 വേണം.
ഉവ്വ്.
പിന്നെ വെള്ളത്തിൻ്റെ കളറ്, പിന്നെ TDS 400 something ആണ് ഇതിൽ റിസൾട്ട് ചെയ്തപ്പോൾ കണ്ടത്.
ആ
അപ്പോൾ ഇതിനെ ഒന്ന് കുടിക്കാനാണെങ്കിലും അല്ലെങ്കിൽ നനക്കാനുള്ള ഒരു കാരണം ചെടികളൊക്കെ കണ്ടില്ല ഒരു മുരടിച്ച് നിൽക്കുന്ന.
മുരടിച്ചുണ്ട്.
അപ്പോൾ ഈ അവസ്ഥ ആദ്യം കിണറിലെ വെള്ളം മാത്രമേ യൂസ് ചെയ്തിരുന്നത്.
ആ
ഇപ്പോഴാണ് നമ്മൾ ബോർവെല്ലിലെ വെള്ളം ഇതിലേക്ക് ഡിസ്ചാർജ് ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
വെള്ളം കൂടി ഡിസ്ചാർജ് ചെയ്യണത്. ആ
അപ്പോൾ അതിനെ ആണ് ഞാൻ സാറെ സമീപിച്ചത്.
ആ
അപ്പോൾ സാറ് പറഞ്ഞു ഞാൻ 100% മാറ്റി തരാമെന്നുള്ള ഗ്യാരണ്ടി.
അല്ല, നമ്മളത് PH ഇതിനെ ഇൻക്രീസ് ചെയ്യാൻ പറ്റും, ഇൻക്രീസ് ചെയ്യാൻ പറ്റും.
ഇൻക്രീസ് ചെയ്യാൻ പറ്റും.
ആ pH increase ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവൻ്റെ കൂടെയുള്ള മറ്റനുബന്ധ വസ്തുക്കളുണ്ടല്ലോ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാലിന്യങ്ങൾ, അത് സ്വാഭാവികമായിട്ടും ഒഴിവായി പോകും.
TDS ആ ഒഴിവായി പോകും. അപ്പോൾ ഈ എന്താണ് ഇതിൻ്റെ മെറ്റീരിയൽ? കെമിക്കലൊന്ന്
ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് യാതൊരുവിധ കെമിക്കലും ഇല്ല. നമുക്ക് കടൽ ഒരു വസ്തുവില്ല.
കെമിക്കൽ മനുഷ്യന് ഹാനികരമായ ഭക്ഷണ
എന്ന് വെച്ചാൽ കടലിൽ നിന്ന് ലഭിക്കുന്ന സീഷെല്ലുകളെ നമ്മൾ വെർജിനായിട്ട് തന്നെ, എന്ന് വെച്ചാൽ അല്പം പോലും ചൂട് കൂടാ വരാതെ അത് പൊടിച്ച് എടുക്കുന്നതാണിത്. അപ്പോൾ ഇതിനകത്തുള്ള ചീറ്റോസാൻ, ഈ കാൽഷ്യം, ഇവക കമ്പോണൻറ്റ് ആ നാച്ചുറൽ ഫോമിൽ എന്ന് വെച്ചാൽ വെർജിനായിട്ട് തന്നെ അതിനകത്ത് നിലനിൽക്കും. കാരണം ചൂടാവുമ്പോഴാണ് ഓക്സിഡേഷൻ വരുന്നത്. ഓക്സിഡേഷൻ വരുമ്പോഴാണ് അതിൻ്റെ വെർജിനിറ്റി നഷ്ടപ്പെട്ടിട്ട് മറ്റുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ കുമ്മായം എന്ന് പറഞ്ഞാൽ കുമ്മായം ഓക്സിഡൈസ് ചെയ്തേക്കാണ്.
കുമ്മായം നമ്മൾ നീറ്റിയിട്ടാണ് ഇത്
കാരണം ഈ സീഷെല്ലുകളിൽ വളരെയധികം മെറ്റൽസും മിനറൽസും അതിനകത്ത് ഉണ്ടാവും. കടലിലാണ് എല്ലാ സാധനങ്ങളും ഒഴുകിയെത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒക്കെ അംശം ഈ സീഷെല്ലുകളുടെ ഷെല്ലുകളുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അത് ചൂടാവുന്ന സമയത്ത് ഇതെല്ലാം ഓക്സിഡൈസ് ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇരുമ്പ് ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ലെഡ് ഉണ്ടെന്ന് വിചാരിക്കുക, കാഡ്മിയം ഉണ്ടെന്ന് വിചാരിക്കുക. ഈ സാധനങ്ങളൊക്കെ തന്നെ ഈ സീഷെല്ലുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചൂടാക്കുന്ന സമയത്ത് ഇത് ഓക്സിഡൈസ്ഡ് ഫോമിലേക്ക് വരും. ആ ഓക്സിഡൈസ്ഡ് ഫോമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിയിലേക്ക് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, Oxidised form.
പ്രശ്നമാണ്.
അപ്പോൾ ഇതൊരിക്കലും ഓക്സിഡൈസ്ഡ് ഫോം ആവുന്നില്ല. ആ വെർജിൻ മെറ്റീരിയൽ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിൽ എന്ന് വെച്ചാൽ ഒരു 40 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ തന്നെയാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്.
ഇത് നമുക്കൊരു ഗ്രൗണ്ട് സോഴ്സ് വെള്ളത്തിന്, ഏത് വെള്ളത്തിനും നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാൻ പറ്റും.
ആക്കിയെടുക്കാൻ പറ്റും. അതിന് കൊയാഗുലേഷന് സമയം കൊടുക്കണം, എയറേഷൻ കൊടുക്കണം.
ഈ കൊയാഗുലേഷൻ എന്ന് പറഞ്ഞ ഉദ്ദേശം ഈ വെള്ളത്തിന് അനക്കം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വസ്തുവിൽ കയറിയിട്ടുള്ള മെറ്റീരിയലിനെ ശുദ്ധീകരിക്കുന്ന ആ പ്രവർത്തനത്തിനെയാണ് കൊയാഗുലേഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അതിനൊരു കൊയാഗുലൻ്റ് വേണം.
കൊയാഗുലേഷൻ,
ഇവിടെ കൊയാഗുലൻ്റായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ശംഖുഭസ്മമാണ്.
ശംഖുവർഷം,
മറ്റുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ആല ഉപയോഗിക്കും. ആ ഹൈലി ഡേഞ്ചറാണ് സാധനം. ആലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലൂമിനിയത്തിൻ്റെ ഒരു വകഭേദമാണത്.
ലെഡ്.
അപ്പോൾ അത് ശരീരത്തിന് നല്ലതല്ല, അതൊക്കെ കിഡ്നിക്ക് ഭയങ്കര ലോഡ് തരുന്ന സാധനങ്ങളാണ്.
അപ്പം ഈ സാധാരണ കുറ്റി ഫിൽറ്ററുകളൊക്കെ വരണമെങ്കിൽ അതാണ് ഉപയോഗിക്കുന്നത്.
ഉവ്വ്, കുറ്റി ഫിൽറ്ററുകളിൽ അവരുപയോഗിക്കുന്നത് കുറേ എന്താ പറയുക മീഡിയ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും മണ്ണ് ഉപയോഗിക്കും. പിന്നെ അവർ ഇതിനകത്തുള്ള അയൺ പോകാനും ആസിഡിറ്റി മാറാനും വേണ്ടിയിട്ട് അവർ ആ കെമിക്കൽ ഉപയോഗിച്ചു, ഈ കെമിക്കൽ ഉപയോഗിച്ചു എന്നൊക്കെ പറയും. ഇതൊക്കെ തന്നെ 3 മാസമേ നിൽക്കുള്ളൂ.
നോക്കോളൂ,
3 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സാധാരണ ഫിൽറ്റർ ആകും, ഒരിക്കലും ശുദ്ധീകരിക്കില്ല.
വെള്ളം ഫിൽറ്റർ ആവും, പക്ഷെ ശുദ്ധീകരിക്കില്ല. ഇത് നമുക്കൊരു മിനറൽ വാട്ടറിന്റെ
ശുദ്ധീകരിക്കാൻ കഴിയില്ല. ഇത് മിനറൽ വാട്ടറിൻ്റെ ക്വാളിറ്റിയിൽ എടുക്കാൻ പറ്റും. അതിന് നമ്മൾ കൃത്യമായിട്ട് ആ പ്രോഗ്രാം ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. സാധാരണ ഒരു പച്ചക്കൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ PH doctor എന്നാണ് പറയാം, ചെടികളുടെ PH, മണ്ണിൻ്റെ PH ഒന്ന് ഉയർത്താൻ വേണ്ടിയിട്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ആ സാധനം ഇതിലിട്ടാൽ എന്തെങ്കിലും മെച്ചമുണ്ടാവുമോ നമ്മളിപ്പോൾ കിണറ്റിൽ?
അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുമ്മായം ഉപയോഗിക്കുന്നതിന് തുല്യം തന്നെയാണ്.
തുല്യം തന്നെ. പിന്നെ ഞാനേ സാറാ ഒരു വീഡിയോയിൽ കണ്ടു, കിണറ്റിൽ ഡയറക്റ്റായിട്ട് ഇത് കൊടുന്നിട്ട് ഇടുന്നത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഉവ്വ്,
ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്യണില്ല. അപ്പം നമ്മളത് ഈ ഇതും അതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ് സംഭവം?
ആ കിണറിൽ നമ്മൾ നേരിട്ട് ഈ ശംഖുഭസ്മം ഫീഡ് ചെയ്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കിണറിൻ്റെ അടിയിൽ എപ്പോഴും ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് കനത്തിൽ ചളി ഉണ്ടാവും, മഡുണ്ടാവും.
ആദ്യം ഇട്ടിരുന്ന ചളിയുണ്ട്
ഇതിൻ്റെ ഡെൻസിറ്റി കൂടുതലാണ്. ഇത് 3 ഡെൻസിറ്റി അടുത്ത് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മെറ്റീരിയൽ ആ ചെളിയിൽ പൂണ്ടു പോകും. അപ്പം നമുക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. ഒരു 40% റിസൾട്ട് കിട്ടുള്ളൂ, ബാക്കി ചെളിയിൽ പൂണ്ടു പോകും.
കിട്ടുള്ളൂ.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കിട്ടണം റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതിൻ്റെ 5ഓ 6ഓ ഇരട്ടി
ഇട്ട് കൊടുക്കണം, ഇട്ട് കൊടുക്കേണ്ടി വരും.
ഇട്ട് കൊടുക്കേണ്ടി വരും. അതിപ്പോൾ ഇത്
ഞാനൊരു വീഡിയോയിൽ കണ്ടതൊരു കിണറ്റിലേക്കൊരു 5 കിലോ ഇട്ടപ്പോഴേക്ക് പിറ്റേന്ന് അതിൻ്റെ വെള്ളം പിന്നെ ക്ലിയറായി വന്നു. അതൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അത് എത്രത്തോളം
അതിനകത്ത് എനിക്ക് അതിശയോക്തി ഉണ്ടാക്കാര്യത്തിൽ 5 കിലോൻ്റെ ഒരു ബാഗ്, അത് ആ കിണർ രണ്ട് കിണറാണ്. 7 ദിവസത്തിന് ശേഷം എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ, അല്ല 2 ദിവസത്തിന് ശേഷം എന്നോ പറഞ്ഞൊരു വീഡിയോ കാണിക്കുന്നുണ്ട്.
ആ ആ
അത് നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിക്കോ. ആദ്യം അവരിടുന്ന കിണറല്ല ആ ക്ലീൻ ആയെന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ആ 2 കിണറും വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ആദ്യം ഇട്ട കിണർ വളരെ മോശം കിണറാണ്, രണ്ടാമത് കാണിക്കുന്ന കിണർ വേറൊരു കിണറാണ്.
കിണറാണ്. അല്ല, ഞാൻ കാരണം ആളുകൾക്ക് സംശയങ്ങളുണ്ടാവും, പലരും എല്ലാ വീഡിയോയും കാണുന്നവരാവും.
ഇല്ലില്ല,
അപ്പം നമുക്കെന്താ പറയുക, എൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ
അതെ, അല്ല അത് ശ്രദ്ധയിൽ വരില്ല.
ഈ കാണിച്ചേക്കുന്നത് ശ്രദ്ധയിൽ വരില്ല. ഇപ്പം നമ്മൾ കിണറിലിടുന്ന നേരത്ത് ഉണ്ടാവുന്ന പ്രശ്നം ഇതാണ്. ഇപ്പം പച്ചക്കക്കയുടെ കാര്യം ചോദിച്ചു എൻ്റെ അടുത്ത്, PHC doctor എന്ന് പറഞ്ഞ എന്നോട് ചോദിച്ചു.
ആ അതെ, ആ ആ
അത് സംഭവിക്കണമെന്ന് വെച്ചാൽ അത് സാധാരണ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ അരിയും ഗോതമ്പൊക്കെ പൊടിക്കുന്ന സാധാരണ മെഷീനിൽ പൊടിക്കുന്നതാണ്.
പൊടിക്കുന്ന
അത് പൊടിക്കുന്ന സമയത്ത് ചൂടാവും. ഇപ്പം നിങ്ങൾ മല്ലിയും മുളകും പൊടിക്കുമ്പോൾ മല്ലി പൊടിച്ചു വരുമ്പോൾ ചില ദിവസം കൈ കരിഞ്ഞു എന്നും പറഞ്ഞ് വരും പിള്ളേർ.
ചൂടാവും, ഹീറ്റാവും,
കാരണം അവിടെ 200 ഡിഗ്രിയോളം ചൂട് വരും.
ചൂട് വരും.
അപ്പോൾ ഇത് ഓക്സിഡൈസ്ഡ് ഫോമായി.
അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും നല്ല ഒരു സംവിധാനം ഇതാണ്.
ഇതാണ് എന്ന് വെച്ചാൽ ഞങ്ങളിത് ഒരിക്കലും ചൂട് അറ്റ്മോസ്ഫിയർ
പിന്നെ ഈ പ്രഷർ നമ്മൾ ഷവറിൽ ഇടുന്നതിൻ്റെ പ്രത്യേകത വെള്ളം
ഷവറിലിടുന്ന നേരത്ത് സംഭവിക്കുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ഡ്രമ്മിനകത്ത് നമ്മൾ ശംഖുപുഷ്പം ഇടുന്നു, അത് വെള്ളത്തിൽ കലക്കിയിട്ട് കിണറ്റിലോട്ട് കൊടുക്കുന്നു. ഈ വെള്ളം നമ്മൾ നാളെ എടുക്കുമ്പോഴത്തേനും സംഭവിക്കുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അവിടെ കിടന്ന് കൊയാഗുലേറ്റ് ചെയ്തിട്ട് ഇതിനകത്തുള്ള സെഡിമെൻറ്റ്സ് കംപ്ലീറ്റ് അടിയിലേക്ക് അടിഞ്ഞു പോകാനായിട്ടുള്ളൊരു അവസരം കിട്ടുകയാണ്, എയറേഷൻ കിട്ടുകയാണ്.
കിട്ടുക.
ഷവർ ചെയ്ത് വീഴുമ്പോൾ കിട്ടുന്നത് എയറേഷനാണ്.
പിന്നെ വെള്ളത്തിനൊരു അനക്കം ഉണ്ടാവും എപ്പോഴും.
വെള്ളത്തിന് അനക്കം ഉണ്ടാവും, അപ്പോൾ ഈ എയറേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഏതോ ഒരു ഇതിൽ ഞാൻ കണ്ടു, ചത്ത വെള്ളത്തിന് തുല്യമാണ് ഇളകാത്ത വെള്ളം.
ഇളകാത്ത വെള്ളം, അത് കറക്റ്റാണത്.
ആ ഞാൻ അത് ശരിയാണല്ലേ.
കാരണം വെള്ളം ഇളകുമ്പോൾ സംഭവിക്കുക എന്താണ്? ഓക്സിജൻ അതിനകത്ത് വരും.
അതാണ് പണ്ട ആളുകൾ ബക്കറ്റ് ഇട്ടിട്ട് ഇളക്കി കുടിക്കണതും.
പണ്ട് കാലത്ത് അല്ലല്ല, നിങ്ങൾ ഓർത്ത് നോക്കൂ, മുൻകാലങ്ങളിൽ ഒന്നിലെ കുളത്തിൽ നിന്ന് വെള്ളം മുക്കി കുടിക്കും, അല്ലെങ്കിൽ ബക്കറ്റിൽ നിന്ന് ബക്കറ്റ് കൊണ്ട് കോരും. ഈ രണ്ട് സമയത്തും ചെയ്യണ എന്താണ്?
വെള്ളം ഇളകും
വെള്ളം ഇളകുന്നു, തെളിവെള്ളമാണ് എടുക്കുന്നത്.
മുകളിൽ നിന്ന്,
ആ വെള്ളത്തിൻ്റെ മുകളിലുള്ള തെളിവെള്ളമാണ് എടുക്കുന്നത്. വെള്ളത്തിൻ്റെ അടിയിലാണെങ്കിൽ എന്താ സംഭവിക്കുക? തെളിവെള്ളം കിട്ടുന്നില്ല, അടി ഊറിയിട്ടുള്ളതാണ് നിൽക്കുന്നത്.
ഊറി നിൽക്കും. മറ്റോ
അപ്പോൾ ഊറലുള്ള വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അടിയിൽ നിന്ന് മോട്ടോർ വെച്ചെടുക്കുമ്പോൾ ആ ഊറലുള്ള വെള്ളമാണ്.
മോട്ടർ വെക്കുമ്പോൾ ഊറുള്ള
പ്രത്യേകിച്ച് ഈ സബ്മേഴ്സിബിൾ മോട്ടർ ഉണ്ടല്ലോ, അത് പമ്പ് ചെയ്ത് തരുന്നത് ഊറൽ വെള്ളം മാത്രമാണ് പുറത്ത് തരുന്നത്, ക്ലീൻ വെള്ളം കിട്ടുന്നില്ല. അതൊക്കെയാണ് അവിടെ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ.
നമ്മളത് pH പിന്നെ ഇത് പ്യൂരിഫൈ ചെയ്യാതെ കുടിച്ചാൽ ഭാവിയിൽ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ സാധ്യത.
തീർച്ചയായിട്ടും ഇത് ഇപ്പം നിങ്ങൾ
ഈ വെള്ളം കുടിച്ചാൽ തന്നെ, ഇത് ഞങ്ങൾ കുടിക്കലില്ല, നനക്കാൻ മാത്രമാണ് പ്രദേശം മൊത്തം ഈ വെള്ളം.
ഞങ്ങളെ ഈ ഉപയോഗിക്കാറ്. വെള്ളം അസിഡിറ്റി മാറി ആൽക്കലൈൻ വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ ശരീരം ആൽക്കലൈൻ ബോഡിയിലെത്തും. നിങ്ങളുടെ ശരീരത്തിൽ അസിഡിറ്റി നിലനിന്നാൽ മാത്രമേ രോഗാണു നിങ്ങളുടെ ശരീരത്തിൽ കയറുള്ളൂ. നിങ്ങളുടെ ശരീരം ആൽക്കലൈൻ ആണെന്നുണ്ടെങ്കിൽ ഈ രോഗാണുവിന് നിങ്ങളുടെ ശരീരത്തിൽ അധികം ദിവസം ജീവിക്കാൻ കഴിയില്ല. കയറിയ രോഗാണുവിനെ 2-3 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ലൈഫ് കഴിയുമ്പോഴത്തേനും അത് ചത്തുപോകും.
അതേ ഒരു തിയറി തന്നെ നമ്മൾ ചെടികൾക്കും ഒട്ടുമിക്ക പ്ലാന്റുകൾക്കും വേണ്ടത് 7 ആണ്. 7.8 ഒക്കെയാണ് നമുക്ക് വേണ്ടത്.
വേണ്ടത്
8 വരെയാണ് നമുക്ക് മാവിനൊക്കെ pH വേണ്ടത്.
pH വേണ്ടത്
കാരണം നമ്മൾ ഈ 4 pH 5 pH ഉള്ള വെള്ളം ഒഴിക്കുമ്പോൾ വീണ്ടും നമ്മൾ കുമ്മായിട്ടേക്ക് ഈ വെള്ളം കൊണ്ട് ഒഴിക്കുമ്പോൾ വീണ്ടും pH down ആവും, ഡൗൺ ആവും.
ഡൗൺ ആണ്.
അപ്പോൾ നമുക്ക് നല്ലൊരു 7 ഒക്കെ ഉള്ള വെള്ളം കിട്ടുകയാണെങ്കിൽ
അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്കോ മനുഷ്യനോ അല്ലെങ്കിൽ ജീവികൾക്കോ പശുവിനോ ഇതിനൊന്നും തന്നെ യാതൊരു അസുഖമില്ല. എന്ന് വെച്ചാൽ ഒരു രോഗാണു ഒരു ജീവിയുടെ ശരീരത്തിൽ കയറി അവിടെ വളർന്ന് അതിൻ്റെ തലമുറയെ സൃഷ്ടിച്ചാൽ മാത്രമേ ആ ജീവിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. അതേസമയത്ത് ഒരു രോഗാണു ശരീരത്തിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രോഗാണുവിന് അതിൻ്റെ വംശവർദ്ധനവ് നടത്താൻ കഴിയാത്തൊരവസ്ഥയിലാണെങ്കിൽ എന്താ സംഭവിക്കുക? അതവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ.
അത്ര.
വംശവർദ്ധനവ് നടത്തുമ്പോഴാണ് പ്രശ്നത്തിലോട്ട് പോണത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഉപയോഗിച്ചിരിക്കുന്നത് ഒരു 200 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മാണ്. അത് ത്രെഡ് ടോപ്പുള്ളൊരു ഡ്രമ്മിലാണ് ഇപ്പോൾ നമ്മളത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് മോട്ടറിൻ്റെ ഔട്ടർ കൊടുങ്ങാണ്ട് ഇതിൻ്റെ അടിയിലേക്ക് ഇന്നായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ഔട്ടർ ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഷവർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിൻ്റെ മെറ്റീരിയലാണ് ഇപ്പോൾ പുള്ളി കൊടുത്തിട്ടുള്ളത്. ഇതാണ് ശംഖു. പുള്ളി തന്നെ വെള്ളത്തിന് അസിഡിറ്റി ആയ വെള്ളത്തിനെ ആൽക്കലൈൻ വെള്ളമാക്കി മാറ്റുന്ന ചെപ്പടി വിദ്യയാണിത്. നാച്ചുറൽ സോഴ്സ് കൂടെ, നാച്ചുറൽ സോഴ്സ്.
നാച്ചുറൽ സോഴ്സ്
അപ്പോൾ ഏകദേശം ഒരു 200 കിലോ ആണ്, 200 ലിറ്ററിൻ്റെ ഡ്രമ്മാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കുഞ്ഞിമോൻ സാഹിബാണ് ഇതിൻ്റെ പ്ലംബിംഗ് ഒക്കെ ചെയ്ത് തന്നിട്ടുള്ളത്. നമ്മളെ അയൽവാസിയാണ്, കുടുംബക്കാരാണ് ഒക്കെയാണ്. അപ്പോൾ നമ്മളതിലെ ഗ്രാനൂളാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്, ഗ്രാനൂൾ ടൈപ്പ്.
ഗ്രാനുകൾ
एक थोड़ा हाथ में दिखाओ इसका, अशरफ दिखाओ थोड़ा. ഗ്രാനുൾ ടൈപ്പ്, പൗഡർ രൂപത്തിലല്ലാതെ ഗ്രാനുൾ ടൈപ്പിലാണ് അടിയിലിട്ട് കൊടുക്കുന്നത്.
അത് മതി. ഇപ്പൊ 2 പാക്കറ്റ് ഇത് മതി.
ഇപ്പോൾ 2 പാക്കറ്റ് ഇതിട്ട് പൈപ്പ് മൂടിയിട്ടില്ല.
ആ, ഒരു പാക്കറ്റ് കൊണ്ട് ഇടും.
ഗ്രാനുൾ ഒരു 3 പാക്കറ്റ് ഇട്ടതിൻ്റെ ശേഷമാണ് ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഭസ്മ രൂപത്തിലുള്ള ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മളെ പൈപ്പിൻ്റെ ഹോൾസുകൾ അടയാതിരിക്കാനാണ് ഗ്രാനുൾ ടൈപ്പിൽ വരുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ശംഖ് ഭസ്മാണ് ഇടുന്നത്.
ডিরামে খালি বড় বড় ড্যাম করে দিবা।
നമ്മളതിലേക്ക് വെള്ളം ചാർജ് ചെയ്ത് കണ്ടിരിക്കുകയാണ്. അപ്പം അത് ഫുള്ളായി അതിൻ്റെ നമ്മളെ ഷവറിൽ കൂടെ കിണറ്റിലേക്ക് നമ്മളതിനെ ചാടിച്ചും കണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം കണ്ടില്ലേ, ഏകദേശം ഒരു പാൽച്ചായൻ്റെ കളറുള്ള വെള്ളത്തിലേക്ക് ഇപ്പം നമ്മുടെ ശംഖുപുഷ്പം കൂടെ ചേർന്നപ്പോൾ, വൈറ്റ് പൊടി കൂടെ ചേർന്നപ്പോൾ ഏകദേശം നല്ലൊരു പാൽച്ചായയുടെ രൂപത്തിലായി. അപ്പോൾ ഈ വെള്ളത്തിനാണ് നമുക്കിനി മാറ്റിയെടുക്കാനുള്ളത്. ആ പൈപ്പിൻ്റെ കളറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അതിൻ്റെ കളറുണ്ട് എന്നുള്ളത്. നമ്മളെ ജോയ് സാർ ഇതൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
പുള്ളിയുടെ സ്ഥലം കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ അടുത്ത എടവിലങ്ങ്.
പിന്നെ അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടും ഇപ്പം ഞാൻ പറയണില്ല. എന്തായാലും 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മളെ രണ്ടാമത്തെ ദിവസത്തെ അവസ്ഥയാണ്. വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ കളറുകൾ, വെള്ളത്തിൻ്റെ കളറാണ്. കൊയാഗുലേഷൻ കഴിഞ്ഞിട്ടുള്ള മാറ്റങ്ങൾ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ രണ്ട് കുപ്പിയിൽ അതിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചെറിയ കുപ്പിയിൽ ഒറിജിനൽ വെള്ളം, ഈ വെള്ളം പിന്നെ അതിൽ കുറച്ച് ഒരു സ്പൂണ് നമ്മുടെ ശംഖുഭസ്മം പൗഡർ ഇട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ ലൈവിൽ അതിൻ്റെ മാറ്റങ്ങൾ എന്താണെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിറ്റേ ദിവസത്തെ അവസ്ഥയാണ്. നമ്മളെ പൊടിയിട്ട് വെച്ച വെള്ളം ചെറുതായിട്ട് ഒന്ന് ക്ലിയറായി വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ മാറ്റം ചെറുതായിട്ട് കാണുന്നുണ്ട്. ഇത് മൂന്നാമത്തെ ദിവസമാണ്. പൊടിയിട്ട് വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം വന്നപ്പോൾ വെള്ളം ആൾമോസ്റ്റ് ഏകദേശമൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. എടുത്തു വെച്ച വീഡിയോ ഇപ്പോൾ നിങ്ങളെ കണ്ടു. അന്ന് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു അതിൻ്റെ ആഫ്റ്റർ ഇത് എന്താണെന്നുള്ളത് കാണിച്ചു തരാമെന്നുള്ളത്. ഇപ്പം ഇത് ഈ ബക്കറ്റിലേക്ക് നോക്കിയാൽ മതി ഇതിൻ്റെ വെള്ളത്തിൻ്റെ ആദ്യത്തെ കളർ എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാകാൻ. ഓക്കെ, ഇപ്പോൾ ഈ കിണർ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിപ്പോൾ മേലുണ്ടായിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം കാണാൻ പറ്റുന്ന അവസ്ഥയിലാണ്. അപ്പോൾ അത് ഈ വെള്ളം ഇതിലിങ്ങനെ ഇങ്ങനെ എടുത്താലേ ഇപ്പോൾ അതിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഇത് ആദ്യം ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ടാങ്ക് കലക്കിയ മാതിരിയാണ്. പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി വെള്ളം മോട്ടർ അടിക്കുകയാണ്. ഒരു കിണർ വീട്ടിലൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യം വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് ഈ കിണറ്റിലെ വെള്ളം തന്നെ പകുതി മോട്ടർ ടാങ്കിലേക്കും പകുതി ഈ ടാങ്ക് വഴി ഇതിലേക്കും അടിച്ച് വിടുകയാണ്. അപ്പോൾ നമുക്ക് ടാങ്കിലേക്ക് വെള്ളം അടിക്കുന്ന ആ ഒരു കറണ്ടിൻ്റെ ഒരു ചിലവ് മാത്രമാണ് ഇതിൽ വരുന്നത്. പിന്നെ അത്രയും വളരെ സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇതിലും ചിലവ് കുറഞ്ഞിട്ട് വേറൊരു സംവിധാനം ഉണ്ടാകും. കാരണം നമ്മളെ മണ്ണിലുള്ള വെള്ളത്തിലുള്ള മറ്റുള്ള വിഷാംശങ്ങളും മറ്റുള്ള എല്ലാ മൂലകങ്ങളും അതിൻ്റെ അടിത്തട്ടിൽ പോയിട്ട് അടിഞ്ഞു കിടക്കുകയാണ്, അത് മുകളിലേക്ക് വരുന്നില്ല. അപ്പം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നൊക്കെ മോട്ടറിനെ ഒരു 2 അടി 3 അടി വേണം ഇതിൻ്റെ വൂട്ട് വാൾവ് പൊന്തിച്ച് വെക്കണം. നമ്മൾ മുക്കി കുടിക്കുന്നവർക്കാണെങ്കിൽ വളരെ ശുദ്ധമായ വെള്ളം, അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകതയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുക, ആവശ്യമുള്ളവരെ പുള്ളിനെ സമീപിക്കുക. അത് ജനങ്ങൾ ജസ്റ്റ് ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട് മാത്രം ഇട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ചെടികൾക്ക് നനയ്ക്കാന്നുള്ള ഒരു വലിയൊരു സംഭവം ഞാൻ രക്ഷപ്പെട്ട് കിട്ടിയതാണ്. കാരണം ഞങ്ങളെ ഈ പ്രദേശത്ത് മുഴുവൻ ഈ ഒരു വെള്ളമാണ്, ചുവന്ന വെള്ളം ടാങ്ക് കലക്കി ഒരൊറ്റ വീടുണ്ടാവില്ല ഫിൽറ്റർ ചെയ്യാതെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. ചില നിങ്ങൾക്ക് ഇത് എല്ലാവർക്കും ഉപകാരപ്പെടണമെന്നില്ല. വെള്ളം ഉണ്ട് എന്നാൽ കുടിക്കാൻ വെള്ളമില്ല എന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥ ഉള്ളവർക്ക് മാത്രം ഉപകാരമാവുമെന്ന് എനിക്കറിയാം. വെള്ളത്തിൻ്റെ ഇതിപ്പോൾ ഏകദേശം നിങ്ങൾ കണ്ടു. ഇനി നമ്മളെ ഫാം വിസിറ്റ് ചെയ്യുന്നവരെ നമ്മളെ സ്ഥിരം പരിപാടിയാണല്ലോ ഗാർഡനിൽ വരുന്നവരെ കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഗാർഡൻ വിസിറ്റ് ചെയ്തവർ അതൊക്കെ ഒന്ന് കാണിക്കാം. നമുക്കിന്ന് പാലക്കാട് തിരുവനന്തപുരം, എന്താ പേര് പറഞ്ഞ്?
അശ്വതി.
അശ്വതി. തിരുവനന്തപുരം പ്രോപ്പർ തിരുവനന്തപുരം.
കുട മാറ്റണോ? കുട മാറ്റണോ?
വേണ്ട വേണ്ട, കുഴപ്പമൊന്നുമില്ല. എവിടെ തന്നെ തിരുവനന്തപുരം? എവിടെ?
തിരുവനന്തപുരം വെള്ളനാട്.
വെള്ളനാട്. ഓക്കെ. റാസ് ഗാർഡൻ കാണാൻ വന്നതാണ്.
നമസ്കാരം.
നിങ്ങൾ പാലക്കാട് അല്ലേ?
ഞാൻ പാലക്കാട്.
പാലക്കാട് ചെടികൾ വാങ്ങാനും കാണാനൊക്കെ അയച്ച് വാങ്ങാൻ അത്യാവശ്യം പ്ലാന്റുകളുണ്ട്.
വാങ്ങാൻ വന്നാണ്.
ഒരു 10 സെന്റ് നിറഞ്ഞിക്കണ്, ഇനിയും വേണമെന്നാ പറയുന്നത്. 10-25 പ്ലാന്റ് ഇപ്പോൾ ഓൾറെഡി ആയി, ഇനിയും വേണമെന്നാ പറഞ്ഞത്. ഓക്കെ. പാലക്കാട്ടുകാർക്ക് പപ്പായ ഉണ്ടോ? പാൽ പൊട്ടിച്ചോളൂ, കൊണ്ട് അതും പൊട്ടിച്ചോളൂ, കൊണ്ടേക്കോളൂ.
മനസ്സ് പഠിക്കണോ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ആ, ബ്രേക്ക്ഫാസ്റ്റിന് ഫുള്ള് ഫ്രൂട്ടാണ് അല്ലേ?
അതെ, ഇത് പപ്പായ മാത്രം.
അത് ശരി, ഓക്കെ ഓക്കെ. നമ്മളവിടെ പൊന്നാനി എന്നാണ് പറഞ്ഞത്.
ചെറുവായിക്കരയാണ്.
നമ്മൾ ഗാർഡൻ കാണാൻ വന്നവരാണ്.
ആയിക്കോട്ടെ.
യൂട്യൂബ് ചാനലാ? യൂട്യൂബാ?
തൃശ്ശൂരിൽ നിന്ന് വന്നാണ്. തൃശ്ശൂർ തന്നെ അല്ലേ നിങ്ങൾ പറഞ്ഞ്?
ആ, തൃശ്ശൂർ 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 കുട്ടല്ലൂർ കുട്ടല്ലൂർ.
തൃശ്ശൂരവിടെ കുട്ടല്ലൂർ. നമ്മളെ റാസ് ഗാർഡൻ കാണാനും പ്ലാന്റൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്.
അതാണ് ഞങ്ങൾ വീഡിയോ കണ്ടിട്ട് വന്നേക്കാരാ.
ഓക്കെ, വീഡിയോ ആയിട്ട് കണ്ടിട്ട് വന്നത്. ഓക്കെ, ശരി, സന്തോഷം.
ഓക്കെ.
ഇതൊന്ന് കോഴിക്കോട് നിന്നല്ലേ പറഞ്ഞേ?
കോഴിക്കോട്.
കോഴിക്കോട് നമ്മളെ റാസ് ഗാർഡൻ കാണാൻ വന്ന ഫാമിലിയാണ്. ഓക്കെ, ശരി. എന്താ തായ്പിങ്ക് പേരൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് കടിച്ചു നോക്കി. ആയിട്ടില്ല, പച്ചത്
ആ, കൊള്ളാം.
ആയിട്ടില്ല, പച്ചത് കളറ് കണ്ടോ, വൈറ്റാണ്, പിങ്ക് വന്നിട്ടില്ല, ചെറിയ ലൈറ്റ് പിങ്ക് വരും അത്.
പക്ഷെ ടേസ്റ്റ് ഉണ്ട് ആ ഒരു ആ. ഇതാ,
നിങ്ങൾ എവിടെ മംഗലാപുരത്ത് നിന്ന് പറഞ്ഞു? നിങ്ങൾ മംഗലാപുരത്ത് നിന്ന് വന്ന ഗസ്റ്റാണ്. നമുക്ക് വന്ന ഗസ്റ്റാണ്. ലാസ്റ്റ് മാങ്ങ പൊട്ടിച്ച്. എവിടെ? താമരശ്ശേരി അല്ലേ പറഞ്ഞ്?
താമരശ്ശേരി മിസ്റ്റ് നഴ്സറി.
താമരശ്ശേരി. ആ, നഴ്സറിക്കാരാണ്. താമരശ്ശേരി എവിടെ നിങ്ങളെ നഴ്സറി?
ആ, താമരശ്ശേരി.
താമരശ്ശേരി, വയനാട്.
താമരശ്ശേരി പിന്നെ വയനാട് ഹൈവേയിൽ.
അപ്പോൾ ആ ഭാഗത്തുള്ളവരൊക്കെ മിസ്റ്റ് നഴ്സറി ഒന്ന് സന്ദർശിക്കുക. അപ്പോൾ അവർ പ്യൂർ കണ്ടപ്പോൾ ഒന്ന് പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്യാൻ നോക്കുക. പഴുത്തിക്കണ? മൂത്തിട്ടുണ്ടാ?
പഴുക്കണ്ട, പച്ചക്ക് തന്നെ മധുരമുണ്ട്, നല്ല മുത്തുണ്ട്.
പച്ച. ആ, ഇതാണ് പ്രിയൂർ മാങ്ങന്റെ പ്രത്യേകത. ഞങ്ങളിവിടെ നാട്ടിൽ അതിന് പേരക്ക മാങ്ങ എന്നൊരു പേരും കൂടെ ഉണ്ട്, ഒരു പേരക്കൻ്റെ രുചി. പക്ഷെ ഇപ്പോൾ പണ്ടത്തെ കാലത്തെ ടേസ്റ്റ് ഒന്നുമില്ല. ഇപ്പം നമ്മൾ ഒരുപാട് പല മാങ്ങകളും കഴിച്ച് കഴിച്ച് അന്നിത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു പണ്ടൊക്കെ പ്രിയൂർ മാങ്ങ.
അതെ അതെ, ഇത് നല്ല മൂത്തുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ ഗാർഡൻ കാണാൻ വന്നവരാണ്. നിങ്ങൾ എവിടെ നിന്ന് പറഞ്ഞു? മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം എവിടെയാണ്?
മലപ്പുറം കോഡൂരാണ്, വെസ്റ്റ് കോഡൂർ.
കോഡൂര്. ശരി.
ഇങ്ങോട്ട് വന്നാ. ഇജ്ജ് എവിടെയാണ് മലപ്പുറത്ത്?
കോടൂര്. കോടൂര്.
കോടൂരാ. ഇതിൻ്റെ ചാനൽ കാണലുണ്ടാ? വീഡിയോ കാണലുണ്ടാ? നമുക്കിഷ്ടാ? ആണോ?
സൂപ്പറാണ്.
സൂപ്പറാണ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് നമ്മളെ ഇന്ത്യൻ മുസമ്പിയാണ്. ഇന്ത്യൻ മുസമ്പി അത്യാവശ്യം അങ്ങനെ കായൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് നമ്മളെ തായ്ലൻഡിൻ്റെ ലൈമാണ്. അപ്പോൾ അതിൻ്റെ തൈകളൊക്കെ ഏകദേശമൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. ABDURAZAK Tirur.